അതെ
രാജ്യാന്തര കുടുംബ ദിനമാണിന്ന്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പൊ എല്ലാ കുടുംബങ്ങളും ഇമ്പമുള്ളതാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക്
അതെ ഈ സ്റ്റോറിയിലേക്ക് പോകാം. ഏതൊരു സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകം കുടുംബം എന്ന് പറയുകയാണ്. കുടുംബത്തിൽ നിന്നും ശീലിക്കുന്ന മൂല്യങ്ങളാണ് ഏതൊരു സമൂഹത്തെയും നിലനിർത്തുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്.
അച്ഛനും അമ്മയും മക്കളുമെല്ലാം ഒന്നിച്ചു വാഴുന്ന ഗേഹം. സ്നേഹവും ത്യാഗവുമെല്ലാരും ഒന്നിച്ച് പങ്കുവച്ചിടുന്ന ഗേഹം.
സ്നേഹം, വാത്സല്യം, പിന്തുണ എന്നിവയുടെ ഉറവിടമാണ് ഓരോ കുടുംബവും. കുടുംബമെന്ന സാമൂഹിക സ്ഥാപനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനും കുടുംബ ബന്ധങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ച് അവബോധം വളർത്താനുമാണ് മെയ് പതിനഞ്ച് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര കുടുംബദിനമായി പ്രഖ്യാപിച്ചത്.
അച്ഛൻ വീടിന്നു മാർഗം, അമ്മ വീടിന്നു ദീപം.
സുരക്ഷിതത്വത്തോടെ കുട്ടികൾക്ക് വളരാനും പഠിക്കാനുമുള്ള അടിത്തറയൊരുക്കുന്നത് കുടുംബങ്ങളാണ്. പ്രായമായവർക്കും മറ്റു ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കും താങ്ങും തണലുമാകുന്നതും കുടുംബങ്ങൾ തന്നെ. എന്നാൽ ആധുനിക ലോകത്തിൽ കുടുംബ ബന്ധങ്ങൾ പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. നഗരവൽക്കരണം, തൊഴിൽപരമായ തിരക്കുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുന്നു. സുസ്ഥിര വികസനത്തിനായുള്ള കുടുംബാധിഷ്ഠിത നയങ്ങൾ സാമൂഹിക വികസനത്തിനായുള്ള രണ്ടാം ലോക ഉച്ചകോടിയിലേക്ക് എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര കുടുംബദിനത്തിന്റെ പ്രമേയം. ഖത്തറിലെ ദോഹയിൽ ഈ വർഷം നവംബറിൽ നടക്കുന്ന രണ്ടാം ഉച്ചകോടിയിൽ കുടുംബങ്ങൾക്ക് സുസ്ഥിര വികസനത്തിനുള്ള പ്രാധാന്യമാണ് ചർച്ച ചെയ്യുക.
വാശിയും വൈരവും എല്ലാം മറന്ന് സ്നേഹത്തിലൊന്നിച്ചു ചേരാം.
അന്താരാഷ്ട്ര കുടുംബദിനത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും ട്വന്റി ഫോർ സ്നേഹവും സമാധാനവും സന്തോഷവും നേരുന്നു. Research desk twenty four.
Yes, അപ്പോൾ അതാണ് വിശദമായ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. കുടുംബ ദിനത്തിനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.